നിങ്ങൾ ഏത് അടിസ്ഥാനത്തിലാണ് ധ്യാനിച്ച്? നിങ്ങൾ ധ്യാനിക്കുന്നുണ്ട് പലരും.
ഓ.
ഏ എന്താ അടിസ്ഥാനം?
ദേവത ഏഹ് ദീക്ഷ സ്വീകരിച്ചിട്ട് മന്ത്രോ മൂലമന്ത്രം ജപിച്ചിട്ട് ധ്യാനിക്കും.
എന്താ സാധനം?
ദേവിയുണ്ട്.
ഏതാ ദേവി? എന്താ ദേവി?
ബാല.
ഡോക്ടർ സാർ, ഇതാണ് പ്രശ്നം കേട്ടോ. എന്താണ് ഈ പറഞ്ഞത്? ഇവർക്കെന്നെ അറിയില്ല എന്താണ് അല്ലേ? ദീക്ഷ സ്വീകരിച്ച് ആ, പിന്നെന്താണ് ഗുരുവിനെ കണ്ടാൽ ഗുരുവിനെ ആദ്യം കൊടുക്കുന്നത് എന്താ?
തിര- ദക്ഷിണ ദക്ഷിണ.
അതിനെന്താ പറയുക?
ദക്ഷ
ദക്ഷിണ കൊടുത്ത്. എനിക്ക് ദക്ഷിണ വേണോ നിങ്ങളെ? നിങ്ങൾ മനസ്സാണ് ഈ ദക്ഷിണ, വേറൊന്നും വേണ്ട. എന്താ വേണ്ടി?
മനസ്സ്.
നിങ്ങൾ മനസ്സ് ഇവിടെ ദക്ഷിണ വെക്കുക. എന്നിട്ട് നിങ്ങൾ ഞാൻ എനിക്കെങ്ങനെ അറിയും എന്ന് ഈ നിങ്ങൾ ദക്ഷിണ കൊടുത്ത് ദക്ഷിണ വെച്ച് ആ ഗുരുക്കന്മാര് മനുഷ്യരാണ് പറ്റില്ല കേട്ടോ. മനുഷ്യരാണെങ്കിൽ അവർക്കെങ്ങനെ നിങ്ങളെ ദൈവമാക്കി മാറ്റാൻ കഴിയും? ദൈവത്തെ കാണുണ്ടോ നിങ്ങൾ?
തീർച്ചയായും.
നിങ്ങൾ ഈ ദൈവസാക്ഷാത്കാരം സിദ്ധിച്ച് ദൈവികമായിരിക്കുന്ന ആ എല്ലാം പുറംതോടും പൊട്ടിച്ച് കളഞ്ഞ് ദൈവ സാക്ഷാത്കാരമായ ആ ദൈവത്തെ കാണുമ്പോൾ അവർ നിഷ്പ്രയാസം നിങ്ങളുടെ തോട് പൊട്ടിച്ച് കളയും. അല്ലാതെ ഏത് ദീക്ഷ കൊടുന്ന് വെച്ചിട്ടോ എന്താണ് പിന്നെ വേറെ എന്താണ്? ഗുരുവിനെ കണ്ട ആദ്യം വെക്കൽ ദക്ഷിണ കൊടുത്തിട്ടോ ദീക്ഷയോ മന്ത്രങ്ങളോ ജപങ്ങളോ ധ്യാനങ്ങളോ ഒക്കെ ഏത് അടിസ്ഥാനം?
ദക്ഷിണ. ദക്ഷിണ.
നിങ്ങൾ ദൈവത്തെ കണ്ടിരിക്കണം, ദൈവത്തെ കണ്ടുകൊണ്ടിരിക്കണം. എന്താണ് ദൈവം? എങ്ങനെ ദൈവം? അദൃശ്യനാണ് ദൈവം. ആ ദൈവത്തെ എങ്ങനെ കാണും? അദൃശ്യനായ ദൈവം ഇങ്ങനെ ദൃശ്യമായിട്ട് കണ്ടില്ലേ? ആ ജ്യോതി പ്രസരിച്ചിപ്പിച്ച് എല്ലാ വസ്തുക്കളും ഉണ്ടാകുന്ന വിത്തിൽ നിന്നല്ലേ? എന്നെ പോലെ അദൃശ്യനായ ദൈവത്തിന്റെ വിശേഷങ്ങളും ഗുണങ്ങളും ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു വിത്താണ് ആദ്യ ജ്യോതിയായി ദൃശ്യമായത്. ദൈവത്തിന്റെ ആദ്യ വിത്ത് നമ്മുടെ ബീജം, നമ്മളിൽ നിന്ന് ബീജമാണ് ഉണ്ടാകുന്നത്. ഈ ബീജം പോയിട്ടാണ് നമ്മൾ നാം നമ്മൾ പുനർജനിക്കുന്നതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ മാതാപിതാക്കൾ പുനർജനിച്ചാണ് നമ്മൾ. തുടർന്ന് നമ്മളിലൂടെയും ആ ബീജം, ആ വിത്ത് പുറപ്പെട്ടു വന്ന് വീണ്ടും മുളക്കണം. ഇതാണ് ജന്മ ജന്മാന്തരങ്ങളായി പുനർജനിച്ചു വരുന്നത്. ഇതാണ് പുനർജന്മം. നമ്മളിവിടെ പഠിപ്പിക്കുന്നത് പുനർജന്മം മരിച്ചിട്ടാണെന്നും ആത്മാവ് വേറെ ഗർഭത്തിലൂടെ പുനർജനിക്കുകയാണെന്നൊക്കെ പഠിക്കുന്നു. പിന്നെ ആത്മാവിന് ജന ജനനവും മരണവും ഇല്ല, ഉണ്ടോ?
ഇത്.
പിന്നെ എങ്ങനെയാണ്? അപ്പോൾ നമ്മൾ മരിക്കും മുമ്പേ നമ്മൾ പുനർജനിച്ചു കഴിഞ്ഞു. നിങ്ങൾ കുഞ്ഞുങ്ങളായില്ലേ?
ഓ.
അച്ഛന് പുറപ്പെട്ടു വന്ന അച്ഛൻ്റെ ആ വിത്താണ്, ബീജമാണ് മാതാവിൻ്റെ ഗർഭത്തിൽ ചെന്ന് നാമായി നാം എല്ലാമായി ദൃശ്യമായി. തുടർന്ന് നമ്മളും ഒരു ഗർഭത്തെ സ്വീകരിച്ചിട്ട് ഗർഭത്തിലേക്ക് നിറവഴിച്ച് അതിലൂടെ പുനർജനിക്കുക. നമ്മൾ നമ്മൾ തന്നെ നമ്മളെ വിത്തിട്ട് ജനിക്കുന്ന നമ്മൾ തന്നെയാണ്. എന്നിട്ട് ഈ യാഥാർത്ഥ്യം കാണാതെ നമ്മളെന്തോ ആരോ പൊട്ടന്മാർ പറഞ്ഞ അന്ധവിശ്വാസത്തിലൂടെ മുന്നോട്ട് പോവാ. ഈ മനുഷ്യരെല്ലാവരും നമ്മൾ സസ്യങ്ങളെ എടുത്ത് നോക്കിയാൽ മതി, ജീവജാലങ്ങൾ എടുത്ത് നോക്കിയാൽ മതി. ഒരു മാവോ പ്ലാവോ ഏതൊരു സസ്യമായിക്കോട്ടെ വൃക്ഷമായിക്കോട്ടെ, അതിലൊരു വിത്തിട്ടിട്ടാണ് ആ മരം ഉണ്ടാവുന്നത് അല്ലേ?
അതെ അതെ
വിത്തിനൊന്നല്ലേ ഉണ്ടാവും. അപ്പൊ വിത്തിൽ ആ ഇലയും തണ്ടും തടിയും പൂവും കായകളും പൂവും ആ പൂവും കായകളും പഴങ്ങളും ഒക്കെ ആ വിത്തിൽ തന്നെ ഉൾക്കൊണ്ടിരിക്കുന്നു. വിത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്ന അത് വെള്ളം വളം ഉള്ളോട്ട് എത്തുമ്പോൾ, വിത്ത് എത്തുമ്പോൾ അവിടുന്ന് കിളിർക്കുന്നത്, കിളിർത്ത് തൻ്റെ വിത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്ന ഉദ്ദേശ ലക്ഷ്യം പ്രാവർത്തികമാക്കാൻ വേണ്ടിയാണ് കിളിർത്ത് വളർന്ന് വലുതായി പൂവും കായ്കളും അതേ പഴങ്ങൾ വീണ്ടും ഉണ്ടാവുക അല്ലേ?
അതെ
ആ വിത്തിൽ നിന്ന് ആ ഏത് പഴത്തിലൂടെയാണ് വിത്ത് പുറപ്പെട്ടത്, ആ പഴം ആ വിത്തും അല്ലാതെ വേറൊരു പഴം ഒരു വിത്തുണ്ടാവുമായിരുന്നു ഇല്ല. അപ്പൊ അത് തന്നെയല്ലേ പുനർജനിക്കുന്നത്.
അതെ
ആ ഒരു വൃക്ഷത്തിൽ നിന്നുണ്ടാകുന്ന വിത്തിലൂടെ ആ വൃക്ഷം തന്നെയാണ് പുനർജനിക്കുന്നത്. തുടർന്ന് പുനർജനിച്ച ആ വിത്തിലൂടെ ഇതേ വൃക്ഷം, ഇതേ പഴം, ഇതേ ഇലയും ഇതേ വിത്തുമെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ
അപ്പൊ അത് തന്നെയല്ലേ ആദ്യ വിത്ത് തന്നെയല്ലേ ആ വടവൃക്ഷമായിട്ട് പിന്നെ അതിൽ നിന്ന് പുറപ്പെട്ട വിത്തിലൂടെ പുനർജനിക്കുന്നത് അതേ വൃക്ഷം തന്നെയല്ലേ. അതിനല്ലേ പുനർജനിക്കുക. ഉള്ള ഒന്ന് വീണ്ടും ജനിക്കുന്നതിനെ പുനർജനിക്കുക എന്ന് പറയാം. നിങ്ങളുടെ അച്ഛനും മാതാവും പിതാവും, അത് മാതാവിന്റെ ഗർഭത്തിലേക്ക് ആ വിത്ത് പാകി, നിങ്ങളുടെ അച്ഛന്റെ വിത്ത് പാകി നിങ്ങൾ നിങ്ങളായി അച്ഛനും അമ്മയും കൂടെ നിങ്ങളായി പുനർജനിച്ചു.
അതെ.
പിന്നെയും നിങ്ങൾ നിങ്ങളൊരു ഗർഭത്തെ സ്വീകരിച്ച് നിങ്ങളെ വിത്തും അതിലേക്ക് പാകി, പിന്നെ നിങ്ങളും അതിൽ നിന്ന് പുനർജനിക്കും. അപ്പൊ ബീജ ബീജാന്തരങ്ങളുടെ ജന്മ ജന്മാന്തരങ്ങളുടെ ഇവിടെ പുനർജനിച്ചുകൊണ്ട് മുന്നേറുന്ന നാം പിന്നെ ഇത് ഈ ഇവിടെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ നമ്മൾ. ഇതൊന്നും നമ്മൾ സ്വീകരിക്കാതെ നമ്മൾ വേറെ ആരോ പൊട്ടന്മാര് പറഞ്ഞ് പഠിപ്പിച്ച നമ്മൾ മരണശേഷമാണ് പുനർജനിക്കാന്നും മുസ്ലിമുകൾ പറയുന്നുണ്ട്. മരണശേഷം അവിടുന്ന് പുനർ മറ്റെന്താണ് ഹയാത്തിട്ട് അവിടുന്ന് ചോദ്യം ഉത്തരം നരകവും സ്വർഗവും ഒക്കെ അവിടുന്ന് കിട്ടുകയാണ് മരണാനന്തരം.
മരണാനന്തര ജീവിതം.
ഇവിടെ ഉണ്ടാക്കിയെടുക്കണം നിങ്ങൾ സ്വർഗം നരകം. നിങ്ങൾ അനുഭവിച്ചുകൊണ്ട് നിഷ്പ്രയാസം കിട്ടിക്കൊണ്ടിരിക്കും നരകം. സ്വർഗത്തെ ഉണ്ടായി, സ്വർഗം എന്ന് പറഞ്ഞാൽ സുഖജീവിതത്തെ ഉണ്ടാക്കിയെടുക്കാൻ പെടാപ്പാടുകൾ.
അതെ.
അപ്പോൾ ഇവിടെ പാടുപെട്ടുണ്ടാക്കിയത് അവിടെ പോയിട്ടാണ് അനുഭവിക്കാന്ന് പറഞ്ഞത്. ഇവിടെ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇവിടെ നിങ്ങൾക്ക് പാടുക പാടുപെട്ട് ഉണ്ടാക്കിയ നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ സുഖലോലുപതയെല്ലാം ഇവിടെ ഉണ്ടാക്കിയെടുക്കണം. മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്ന പണം മറ്റുള്ളവരെ വേദനിപ്പിച്ച് നമ്മൾ സുഖം അനുഭവിക്കുമ്പോൾ മറ്റോൻ എൻ്റെ ഡബിൾ മറ്റൊന്ന് ആരാ മറ്റോൻ? ഈ ഈശ്വരൻ, ഈ ഈശ്വരൻ തന്നെയല്ലേ?
നമ്മളാണ്.
ആ ശിവൻ, ശിവാവതാരം തന്നെയല്ലേ? ആ ഇലാ എന്ന് പറഞ്ഞ ഇല്ലല്ല അവ തന്നെയല്ലേ നമ്മൾ ഓരോരുത്തരും.
അതെ.
ഞാൻ ആരെ വേറെ ആളെ ചൂഷണം ചെയ്ത് പറഞ്ഞു പറ്റിച്ച് അല്ലെങ്കിൽ തട്ടിയെടുക്കുന്ന പണം ദൈവത്തിന്റെ തന്നെയാണ്, വേറെ ആരുമില്ല. ആ ദൈവം നമ്മളെ വെറുതെ വിടുവോ?
ഇല്ല.
അടുത്ത സുഹൃത്ത് നമ്മളെ വെറുതെ വിടുവോ? ഇല്ല. നമ്മൾ ഏതെങ്കിലും ഭാഗത്ത് കൂടെ ആരെങ്കിലും നമുക്ക് പാര വെച്ച് നമുക്ക് അബദ്ധങ്ങളുണ്ടാക്കി നമുക്ക് കഷ്ടനഷ്ടങ്ങളെല്ലാം വരുത്തും. ഇവിടെ നമ്മൾ ഒരാളെ അതൃപ്തിയോ വേദനയോ പെടുത്തിയിട്ട് എന്ത് സമ്പാദിച്ചാലും അത് ഇവിടെ തന്നെ നമുക്ക് നഷ്ടപ്പെടും. തൽക്കാലം സുഖമല്ല കണ്ടത് തിരിച്ചെടുക്കും. അപ്പം ഇവിടെ ആ പ്രപഞ്ചനാ പ്രപഞ്ചനാഥൻ പ്രപഞ്ചം തന്നെയാണ്. ആ ശിവനും ഇലാഹുമായ പ്രപഞ്ചനാഥൻ തന്നെയാണ് തൻ്റെ ബീജത്തിലൂടെ ദൃശ്യം രൂപാന്തരത്തിലൂടെ ബീജ ബീജാന്തരത്തിലൂടെ അനവധിയായി ദൃശ്യമാകുന്നതും അതിലൂടെ നിലനിന്ന് പ്രവർത്തിക്കുന്നവരെല്ലാം ഈ പ്രപഞ്ചനാഥൻ തന്നെയാണ്, ദൈവം തന്നെയാണ് എന്ന യാഥാർത്ഥ്യം അറിഞ്ഞ് നമ്മൾ ധ്യാനത്തിൽ ഇരുന്ന് ആ അദർശതയിൽ നിന്ന് പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ചാത്ത നരീശ്വരനായ ശിവനും ഇലാഹുമായി ദൃശ്യമായി കൊണ്ട് എന്നിട്ട് ആ ഇലാഹും ശിവനുമായ ശരീരത്തിൻ്റെ ഉള്ളിലെ ഗർഭത്തിലേക്ക് ആ ജ്യോതി പ്രകാശം തന്നെ ബീജമായി വന്ന് ആ ഇലാഹിൻ്റെയും ശിവന്റെയും ചെറുരൂപത്തിൽ ശിവാവതാരം ഇലാഹിന്ന് പറഞ്ഞു ഇല്ലല്ലയായി ദൃശ്യമായി എന്താ അവതരിക്കുക. ഞാൻ ആ ശിവനും ശിവാവതാരമാണെന്നും ഞാൻ ആ ഇലാഹും ഇല്ലല്ലയുമാണെന്നും അറിഞ്ഞ് മനുഷ്യ മനുഷ്യനെന്ന ഞാൻ ഇല്ലായ്മ ചെയ്ത് ആ അള്ളാഹും ശിവനുമായ ഈശ്വരനായി നാം ഈ ഈശ്വരനായി തീരുകയാണ് വേണ്ടത്. അത് എങ്ങനെ നാം ഈശ്വരൻ എന്നുള്ളത് ആ രൂപാന്തരത്തിലൂടെ കണ്ടറിഞ്ഞ് മനസ്സിലായി ബോധ ബോധം ബോധ്യമായി ബോധ്യമാകുന്നതിന് ബോധോദയം സിദ്ധിച്ചു. അതാണ് ദൈവസാക്ഷാത്കാരമായി തീരുന്നത്. അങ്ങനെ ഞാൻ ദൈവസാക്ഷാത്കാരമായി തീരും. ഇതിനാണ് ധ്യാനിക്കുന്നത്, ഇതിനാണ് നിങ്ങൾ എന്താ പറയുക തപസ് ചെയ്യുന്നത്. ഇതാണ്. അല്ല നിങ്ങൾ കളിക്കുന്ന കളി കളിച്ചിട്ടൊന്നും
പറ്റില്ല.
യാതൊരു രക്ഷയും കിട്ടില്ല. ഇനി ദൈവം തന്നെ നിങ്ങൾക്ക് ആ ദൈവദർശനം നൽകി അതിലൂടെ നിങ്ങൾ ഇത് ഇവിടെ റിയ ഒരു റിയാലിറ്റിയാണ് കാണിച്ചിട്ട് തന്നെ പറഞ്ഞു തരുന്നത്. ഒരു ഉപമകൾ സങ്കല്പം വേണ്ട, റിയലായിട്ട് നമുക്കിവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടറിഞ്ഞ് അതുപോലെ അതായി തീരാണ് വേണ്ടത്.
എന്നിട്ട് നോക്ക്, നമ്മൾക്ക് ഭൂമി മാതാവ് പറഞ്ഞു അല്ലേ? ഭൂമി മാതാവാണ്. വിത്തിട്ട മുളക്കുന്ന ഗർഭമാണ് ഭൂമി, അതിനെയാണ് മാതാവ് എന്ന് പറയുന്നത്. ഈ ഭൂമി മാതാവും ഭൂമി മാതാവ് ഭൂമി മാതാവ് ജന്മം നൽകിയ സസ്യങ്ങളും പക്ഷി ജന്തു മൃഗാദികളും മനുഷ്യരുമായ ഭൂമി ദേവിയുടെ സന്താന പരമ്പരകളാണ് നമ്മളെല്ലാവരും അല്ലേ? ഭൂമിയിലുള്ളവരെല്ലാവരും. ഈ ഭൂമി മാതാവിനും ഭൂമി മാതാവ് ജന്മം നൽകിയ സസ്യ പക്ഷി ജന്തു മൃഗാദികൾക്കും മനുഷ്യനും വെള്ളവും ഭക്ഷണവും ഓക്സിജനും ആവശ്യമായതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പിതാവുണ്ട്. അതേതാണ് പിതാവ്? ആ മാ ഈ മാതാവും ആ പിതാവും ചേർന്നതിനാണ് അർദ്ധനാരീശ്വരൻ, അർദ്ധനാരി സ്ത്രീയും പുരുഷൻ, പാതി സ്ത്രീയും പുരുഷനും, അർദ്ധനാരീശ്വരൻ ശിവൻ എന്നും പിതാവ് എന്നും പറഞ്ഞു. ആ പിതാവ് ഏതാ മോനെ?
ശിവൻ.
ഈ ഏ ഏ ശിവൻ എന്ന് പറഞ്ഞാൽ ഈ പൂർണ്ണ സ്വരൂപത്തെ ശിവൻ എന്ന് പറഞ്ഞു.
ശിവൻ. ശിവൻ.
ആ ശിവന്റെ ഗർഭമാണ് ഭൂമി വിത്തിട്ട മുളക്കുന്നത്. ഈ ഭൂമിദേവിക്കും സന്താന പരമ്പരകൾക്കും ആ ഭൂമിദേവിയിലെ സസ്യ പക്ഷി ജന്തു മൃഗാദികൾക്കും മനുഷ്യനുമായ ഭൂമിദേവിയുടെ സന്താന പരമ്പരകൾക്കും വെള്ളവും ഭക്ഷണവും ഓക്സിജനും ആ ഊർജവും ആവശ്യമായതെല്ലാം യഥേച്ഛം നൽകി പരിപാലിച്ച് സംരക്ഷിച്ച് പോരുന്ന ഒരു പിതാവിനെയാണ് ഞാൻ ചോദിച്ചത്. ശിവൻ എന്നത് സ്വരൂപത്തെയാണ്, സൂര്യൻ.
സൂര്യൻ.
ഓക്കെ, അപ്പം ആ സൂര്യനാണ് പിതാവ്. ആ സൂര്യനാണ് ആ പ്രകാശം ഏൽപ്പിച്ച് ഈ വെള്ളത്തെ നീരാവിയായി കൊണ്ടുപോയി മേഘങ്ങളായി കൊണ്ടുവച്ച് മഴയായിട്ടും മലമുകളിലൂടെ ആ മേഘങ്ങൾ അരുവികളും തോടുകളും പുഴകളുമായിട്ട് ഒഴുകി നേരെ കടലിൽ ചെന്ന് വീണ്ടും ആ വെള്ളത്തെ നീരാവിയാക്കി ഭൂമി മുഴുവനും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് ആ പ്രകാശമാണ് അല്ലേ?
ആ.
ഉറപ്പല്ലേ?
ആ.
പിന്നെ ആ ഭൂമി മുഴുവനും ജീവജലം ഒഴുക്കി സസ്യങ്ങൾക്ക് ജീവജാലങ്ങൾക്കും ജീവജലം നൽകി നമ്മളെല്ലാവരും പോറ്റി വളർത്തി സംരക്ഷിച്ചു പോരുന്നത് ആ പ്രകാശമാണ്. പിന്നെ സസ്യങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നത് ആരാണ്?
സൂര്യൻ.
സൂര്യൻ തന്നെ. ആ ഇലയിൽ ആ പ്രകാശം ഏൽപ്പിച്ച് ആ ഇലയിലെ ജലാംശത്തെ വലിച്ചെടുത്ത് മേഘങ്ങളാക്കി കൊണ്ടുപോയി ആ ജലാംശത്തെ വലിച്ചെടുക്കുന്നതോടുകൂടി താഴെ ജലാംശം മേലോട്ട് മേലോട്ട് ഉയർന്നു വന്ന് ഇന്ന് അതുപോലെ ആ വേരിലൂടെ ഭൂമിയിലെ ജലവും മൺപശപ്പും വലിച്ചെടുത്ത് ഇലയും തണ്ടും തടിയുമായി വളർത്തി പൂവും കായ്കളും പഴങ്ങളും എല്ലാമാക്കി സൃഷ്ടിച്ചു തരുന്നതും അതിലെ മാധുര്യവും പുളിപ്പും ചവർപ്പും മാധുര്യവും എല്ലാം നൽകിക്കൊണ്ട് സ്വാദിഷ്ടമാക്കി തരുന്നതും ആ പ്രകാശമാണ്.
അതുപോലെ നമ്മളെയും വളർത്തി രൂപാന്തരപ്പെടുത്തിക്കൊണ്ടുവരുന്നത് ആ പ്രകാശമായ ജ്യോതിയാണ് നമ്മൾ. അപ്പോൾ മാതാവും ആ പിതാവിനെയും കണ്ട് ആ മാതാവും പിതാവും ചേർന്ന് അർദ്ധനാരീശ്വരനായ ശിവനും ലാ ഇലാഹുമായ ഈ പ്രപഞ്ചം ഇതിന്റെ ഗർഭത്തിന്റെ ഉള്ളിലെ ആ സന്താന അവതാരമാണ്, ഇലാഹിന്റെയും ശിവന്റെ അവതാരമാണ് നാമെല്ലാം. ഇതിലൂടെ ആ പ്രകാശം, ആ പരമ പരമപ്രകാശമായ പിതാവ് തന്നെയാണ് ബീജ ബീജാന്തരങ്ങളിലൂടെ പുനർജനിച്ചുകൊണ്ട് നമ്മളെല്ലാവരുമായി. ഇതൊന്നും നമ്മൾ കാണുന്നില്ല, അറിയുന്നില്ല. അപ്പൊ നമ്മളെന്ന യാഥാർത്ഥ്യത്തെ പുറം തോട് കൊണ്ട് ബാഹ്യ കാഴ്ചപ്പാടിലെ തെറ്റായ മായ കൊണ്ട് എന്താണ് ആ അശുദ്ധി ആവരണം ചെയ്തു വെച്ചിരിക്കുന്ന അശുദ്ധിയെ പൊളിച്ചു കളയണം. ആ കോട് പൊട്ടിച്ചു കഴിഞ്ഞാൽ ശുദ്ധാത്മാവായ ഈശ്വരന്റെ സ്വരൂപമാണ്, ഈശ്വരനാണ്, അള്ളാഹുവാണ് നാം എല്ലാം എന്ന ധ്യാനത്തിലൂടെയും തപസ്സിലൂടെ അറിഞ്ഞ് ആ ദൈവ സാക്ഷാത്കാരമായി തീർന്ന് ദൈവം സാക്ഷാത്കാരമായി തീരണം. നമുക്ക് വേണ്ടത് ഈ തപസ്സാണ്, ഈ ധ്യാനമാണ് വേണ്ടത്. അല്ലാത്തതൊന്നും ഫലം ചെയ്യില്ല. അറിയാതെ പൊട്ടന്മാര് പോലെ ധാരണയിൽ നമ്മളെ ഇത് ഒരുപാട് പണിയെടുപ്പിക്കുകയാണ്. പക്ഷെ പണിയെടുപ്പിച്ചിട്ട് നമ്മൾ ഓടുന്നു, ആ പൂർണ്ണത കിട്ടും ആവും അല്ലേ? ആ ജീവിതം മുഴുവനും ആ വിശ്വാസത്തിലും ആ പ്രവർത്തനത്തിലും അങ്ങനെ.